ഡയറ്റും എക്സസൈസും ചെയ്യുന്ന ആൾക്കാരിൽ കവിളൊട്ടുന്നതിന്റെ മെയിൻ കാരണം, നമ്മൾ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി ഒരു ദിവസം കൊടുക്കുന്ന ഒരു മസിൽ ഏരിയ ആണ് നമ്മുടെ മുഖം. നമ്മൾ വർത്താനം പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ നമ്മുടെ ഈ ഏരിയയിലുള്ള മസിൽസ് നല്ലപോലെ ആക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു കലോറി ഡെഫിസിറ്റിൽ ഇരിക്കുന്ന ഒരാൾ, അതായത് വെയിറ്റ് കുറയ്ക്കാൻ ട്രൈ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഫാറ്റ് കുറയ്ക്കാൻ ട്രൈ ചെയ്യുന്ന ഒരാൾ, അതിന് വേണ്ട രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം ചെയ്യുമ്പോൾ ശരീരത്തിലെ ഫാറ്റിൽ നിന്നാണ് ശരീരം എനർജി എടുക്കാൻ ട്രൈ ചെയ്യുക. അപ്പൊ ആക്ടിവിറ്റി കൂടുതലുള്ള ഏരിയയിലുള്ള ഫാറ്റിനെ ശരീരം ആ ഭാഗത്ത് കുറച്ചും കൂടി സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും. സോ അവിടെ നിന്ന് കുറച്ചും കൂടി ഫാറ്റ് കൂടുതൽ എടുക്കാൻ പറ്റും. എന്നാൽ സ്പോട്ട് റിഡക്ഷൻ അല്ല, അത് ഒരു ഏരിയയിൽ നിന്ന് മാത്രമല്ല, ടോട്ടൽ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് തന്നെ ഫാറ്റ് എടുക്കുക എങ്കിൽ കൂടി. അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ നമ്മുടെ കവിളിന് ചുറ്റും ആക്ടിവിറ്റി കൂടുക കാരണം കൊണ്ട്, സംസാരിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഫാറ്റ് ലോസ് അവിടെയും സംഭവിക്കും, കവിളൊട്ടും. എങ്കിലും കവിളൊട്ടുന്നതും ഒരു ഭംഗി തന്നെയാണ്. കാരണം നിങ്ങൾ നല്ല ഫിറ്റ് ആയിട്ടുള്ള ഫിലിം സ്റ്റാർസിനെയോ മറ്റും നോക്കിയാൽ കാണാം, അത് അവർക്കൊരു ഒരു ആസ്തറ്റിക് ലുക്ക്, നല്ലൊരു പൗരുഷം ജെൻസിനാണെന്നുണ്ടെങ്കിൽ, സ്ത്രീകളിലാണെന്നുണ്ടെങ്കിലും അവർക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട്. തുടുത്ത കവിള് മാത്രമല്ല, ഒട്ടിയ കവിളുകൾക്കും ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ താല്പര്യമാണ്, പേഴ്സണൽ ഇഷ്ടമാണ്, തുടുത്തിരിക്കണോ ഒട്ടിയിരിക്കണോ എന്നുള്ളത്. എങ്കിലും എല്ലാവരോടും ട്രൈ ചെയ്ത് നോക്കേണ്ടത്, നിങ്ങൾ തുടുത്ത കവിളുള്ള ആളാണെങ്കിൽ ഒരു തവണ നിങ്ങൾ കവിളൊന്ന് ഒട്ടിയ അവസ്ഥയിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് അതിനെ മാറ്റം നോക്കുക. അതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആ രീതിയിൽ നിങ്ങൾ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക.